ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ആദ്യത്തെ വൈൽഡ് കാർഡ് എൻട്രി കഴിഞ്ഞ സമയം മുതൽ, ആ, ആറ് പേര് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അകത്തേക്ക് വന്ന സമയം മുതൽ കുറേ ആളുകൾ സംസാരിക്കുന്ന ഒരു സാധനമാണ്, ആ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് L G B T Q I A പ്ലസിനെ കുറിച്ച് സംസാരിക്കാൻ, ലിംഗലൈംഗിക ന്യൂനപക്ഷ വിഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവർക്ക് നിങ്ങൾ ആ, ധാരാളം സ്പേസ് കൊടുക്കുന്നുണ്ടല്ലോ, അതിൽ പ്രശ്നം കാണുന്നില്ലല്ലോ, അപ്പോൾ അതിനെതിരെ സംസാരിക്കുന്നവർക്കും സ്പേസ് കൊടുക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഏഹ്, ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
Takina tang takina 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 takina tang takina.
Abhishek ശ്രീകുമാറിനെ കുറിച്ച് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങൾ, ഏഹ്, പറച്ചിലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ എന്തുകൊണ്ട് നിങ്ങൾ അതിന് ഏഹ്, അനുവദിക്കുന്നത് പോലെ ഇതിന് അനുവദിക്കുന്നില്ല എന്നൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഒരു ഐഡിയോളജി പറയുന്നുണ്ടെങ്കിൽ ആ ഐഡിയോളജിക്ക് എതിരെ മറ്റൊരാശയം പറയുന്നവരെ നമുക്ക് കേൾക്കാം, അവർക്ക് പറയാനുള്ളത് പറയാനുള്ള സമയം കൊടുക്കാം, അവർക്ക് പറയാനുള്ളത് പറയാനുള്ള സ്പേസ് കൊടുക്കാം, മറ്റുള്ളവർക്ക് അത് കേൾക്കാനുള്ള സമയവും കൊടുക്കാം. തീർച്ചയായിട്ടും ഒരാശയത്തെ അതിനെതിരെ വരുന്ന ആശയം കൊണ്ട് എതിർക്കാനുള്ള ജനാധിപത്യപരമായിട്ടുള്ള അവകാശം എല്ലാവർക്കും. പക്ഷേ അവകാശങ്ങളെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരാളെ വി- മറ്റൊരാൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഒരാൾക്കും അവകാശമില്ല. ഇവിടെ ഈ അഭിഷേക് ആ, ശ്രീകുമാർ അടക്കമുള്ള ആ, നേരത്തെ ഉണ്ടായിരുന്ന അഭിഷേക് ശ്രീകുമാറിന്റെ അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള ആ, അതിനുശേഷമായിട്ട് അതിനുശേഷവും വന്നിട്ടുള്ള പല പേരിന് മുൻപ് പല ടോക്സിക് എന്ന് ചേർത്ത് വെച്ചിരിക്കുന്ന പല പേരുകളുള്ള ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും വന്നിട്ടുള്ളത് വിദ്വേഷ പ്രചരണമാണ്. ഹെയ്റ്റാണ് അവർ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അവരവരുടെ ആശയം പ്രചരിപ്പിക്കുകയല്ല ചെയ്തത്. എങ്ങനെ ഹെയ്റ്റ് പ്രചരിപ്പിക്കാം എന്ന് പഠിച്ച് ഹെയ്റ്റ് മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരുന്നു അവർ. അതുകൊണ്ടാണ് ആ അക്കൗണ്ടുകൾ ബാൻ ചെയ്യപ്പെട്ടു പോയത്, പലതും പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു പോയത്, പലതും പൂട്ടിപ്പോയത് ഇതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു പാർട്ട്ണറെയും കണ്ടുപിടിച്ച് അവരവർക്ക് കുടുംബജീവിതം നയിക്കുന്നതിൽ, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ഏഹ്, സ്വന്തമായി ജോലിയും സംഭവങ്ങളും എല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം ട്രാൻസ്ജെൻഡറായി തന്നെ തുടരുകയും അവരങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നതിലൊന്നും അഭിഷേക് ശ്രീകുമാറിന് പ്രശ്നമില്ല. അഭിഷേക് ശ്രീകുമാറിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ആ, ഏതോ കുട്ടികളെ തേടി ആരൊക്കെയോ വരുന്നുണ്ട്, സ്ത്രീകളെ തേടി ആരൊക്കെയോ വരുന്നുണ്ട്, ഇവരൊക്കെ എതിരെയാണ് അഭിഷേക് ശ്രീകുമാർ പ്രസംഗിച്ചത്, പ്രതികരിക്കുന്നത് എന്നൊക്കെയാണ് അഭിഷേക് ശ്രീകുമാർ ഷോയിൽ പറഞ്ഞത്.
വെറും പൊള്ളയായ വാദമാണ് അത് എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഈ പറഞ്ഞ അഭിഷേക് ശ്രീകുമാർ ഇതിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
കുറെ പുതിയ നമ്മളിപ്പോ ചെയ്യുന്ന കൂട്ട് ടോക്സിക് അക്കൗണ്ട് പോലെ അവർ L G B T Q അക്കൗണ്ടുകൾ കുറെ എണ്ണം വരുന്നുണ്ട്, ഫേക്ക് അക്കൗണ്ടുകൾ,
അല്ല, എൽ ജി ബി ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവന്മാര് ഫേക്ക് അല്ലേ?
Fake genders.
ആ
അതിനകത്ത് ഒറിജിനലായിട്ട് എന്താ ഉള്ളത്? ഒന്നുമില്ല ഒറിജിനലായിട്ട്.
ഉം.
മല്ലു
ഇവന്മാര് ഇനി സ്പെഷ്യൽ ആയിട്ട് എന്തിനാ ഫേക്ക് അക്കൗണ്ട് തുടങ്ങുന്നത്? ഇവന്മാര് ഏത് അക്കൗണ്ട് തുടങ്ങിയാലും അത് ഫേക്ക് അക്കൗണ്ട് ആയിരിക്കുമല്ലോ.
അതെ, അവന്മാരെ ഫേക്കാ.
ഉം.
ഫെമിനിസ്റ്റുകൾക്കെതിരെ ഒരു വീഡിയോ എനിക്ക് ചെയ്തിട്ടില്ല. എനിക്ക് അതൊക്കെ പണി കിട്ടിയിട്ടുണ്ടാവും.
അത് തനിക്ക് അ- അതും പറ്റില്ലേ? ഇനി ഇനി മുതല് ഇനി മുതല് മറ്റവൻ പറഞ്ഞ പോലെ കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് വേണം പ്രതികരിക്കാൻ.
പിന്നെ വേണ്ട ഒരു
അല്ലാതെ സക്കണ്ണം തൂക്കില്ല.
നാളെ തൊട്ട് മെനിസ്റ്റ് എൽ ജി ബി ടിക്കെതിരെ പ്രതി പ്രതികരിക്കാൻ വരുന്ന സാരി കൊടുത്തിട്ടായിരിക്കും.
കെട്ടിയോളുടെ പറന്നെടുത്തിടേണ്ടി വരും.
ആ ഒരു സാരിയൊക്കെ ഇട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ടിടുക.
ആര്യം കൊടുത്ത് ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട്.
ആ ഹൈ റീച്ച് ഉള്ള അക്കൗണ്ട്സാ പോയി, എല്ലാ ഹൈ റീച്ച്. എന്റെ
ഇതാണ് ആ വീഡിയോ. അതായത് ബിഗ് ബോസ് ഷോയുടെ ഉള്ളിലേക്ക് പോയി ജാൻമണിയോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു, എനിക്ക് ഒരാൾ ഹോമോസെക്ഷലായി അയാളുടെ പാർട്ട്ണറുമായി ജീവിക്കുന്നതിൽ പ്രശ്നമില്ല, ഞാൻ എന്തിനാണ് അങ്ങനെയുള്ള ആളുകളെ ഉപദ്രവിക്കുന്നത്, എൻ്റെ പ്രശ്നം സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ച് ജാൻമണിയെ വിശ്വസിപ്പിച്ച അഭിഷേക് ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുമായിട്ട് പോകുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ള ഒരു ടോക്കിൻ്റെ വീഡിയോ ആണ്. അതൊരു ലൈവ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അതാണിത്. ഇനി ഇവരുടെ ഐഡിയോളജികൾ എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ Kerala pride, twelve Kerala pride മലപ്പുറത്ത് വെച്ച് നടന്ന പ്രൈഡിന് ശേഷം അതിന് ആ ഒരു സമയത്ത് മലപ്പുറത്ത് പ്രൈഡ് നടക്കുന്ന ആ ഒരു സമയത്ത് ഇവർ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. ഒരു ക്ലബ് ഹൗസ് ടോക്കിന്റെ ഒരു ഓഡിയോ ലീക്ക് ഔട്ട് ആയിരുന്നു. ഇവരൊക്കെ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഈ പറയുന്നത് കേട്ട് ഇവരിൽ കുറച്ചു പേരെങ്കിലും ആത്മഹത്യ ചെയ്താൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം എന്ന് പറഞ്ഞിരുന്ന ടോക്സിക് ആയിട്ടുള്ള ആളുകളാണ്. അതായത് മനുഷ്യരെങ്ങനെയെങ്കിലും മരിക്കണം എന്നാഗ്രഹിക്കുന്നതാണ് ഇവരുടെ ഐഡിയോളജി. ആ ഐഡിയോളജിയെ പ്രോത്സാഹിപ്പിക്കാനോ ആ ഐഡിയോളജിയെ കേൾക്കാനോ ആർക്കെങ്കിലും അവസരം കൊടുക്കേണ്ടതുണ്ട് എന്ന തോന്നൽ എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ രീതിയിലുള്ള ടോക്സിക് ഐഡിയോളജികളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് ആരായാലും ഈ ടോക്സിക് ഐഡിയോളജി കൊണ്ട് നടക്കുന്ന മുഴുവൻ ആളുകളെയും എതിർക്കപ്പെടേണ്ടതാണ്. മനുഷ്യത്വ വിരുദ്ധമായിട്ടാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യത്വ വിരുദ്ധതയെ മനുഷ്യരൊന്നു ചേർന്ന് ചെറുക്കേണ്ടത് അനിവാര്യമാണ്.
മനുഷ്യരായിട്ട് ജീവിക്കുക, മനുഷ്യരെ മനുഷ്യരായിട്ട് ജീവിക്കാൻ അനുവദിക്കുക, മറ്റു മനുഷ്യരുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായി ഇടപെടാതിരിക്കുക, ഇങ്ങനെയുള്ള കുറേ മാനുഷിക മൂല്യങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരം കുറേ കാര്യങ്ങൾ ഇല്ലാതിരിക്കുകയും എങ്ങനെ മനുഷ്യരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാം എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കാനോ അത് പറയാനോ ഒരു പ്ലാറ്റ്ഫോം ആവേണ്ടതില്ല, അങ്ങനെ ഉണ്ടാവേണ്ട ഒരു സ്ഥലമല്ല അത് എന്നുള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് ഹൗസ് അല്ലെങ്കിൽ ഒരു ബിഗ് പ്ലാറ്റ്ഫോം അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കാനേ പാടുള്ളതല്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്, ഇതിനെതിരെ പ്രതികരിക്കേണ്ടി വരുന്നത്. ഓക്കെ.